India England Lord's cricket test ആരാധകരെ ശരിക്കും ആവേശത്തിലാക്കിയിരുന്നു. ഇതിന് പ്രധാനമായും കാരണം താരങ്ങളുടെ വാക്പോരാട്ടങ്ങളും സ്ലെഡ്ജിങ്ങും തന്നെയായിരുന്നു. മൂന്നാം ദിനം അവസാന സെഷനിൽ രണ്ടാം ഇന്നിംഗ്സിനിടെ ഇംഗ്ലണ്ട് ഓപ്പണർമാരായ സാക്രോലിയും ബെൻ ഡക്കറ്റും മത്സരം വൈകിപ്പിച്ചത് കളിക്കളത്തിൽ നാടകീയ രംഗങ്ങൾ സൃഷ്ടിച്ചിരുന്നു. മനഃപൂർവ്വം ഇംഗ്ലണ്ട് കളി വൈകിപ്പിച്ചെന്ന് ആരോപിച്ച് ക്യാപ്റ്റൻ ഗില്ലും ഇന്ത്യൻ താരങ്ങളും ഇംഗ്ലണ്ടിനെതിരെ പരിഹസിക്കുകയും വിമർശിക്കുകയുമെല്ലാം ചെയ്തിരുന്നു. ഇന്ത്യയുടെ ഈ പരിഹാസത്തിന് നാലാം ദിനം ഇംഗ്ലണ്ട് അതേ നാണയത്തിൽ ലോർഡ്സിൽ മറുപടിയും നൽകിയിരുന്നു. ഇംഗ്ലീഷ് ക്യാപ്റ്റൻ സ്റ്റോക്സ് ആണ് ഇതിന് തുടക്കമിട്ടത്. ലോർഡ്സ് ടെസ്റ്റിൽ ഇന്ത്യ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് പിന്തുടരവേ England fast bowler Brydon Carse എറിഞ്ഞ പതിനേഴാം ഓവറിലായിരുന്നു സംഭവം. മൂന്ന് വിക്കറ്റിന് അമ്പത്തേഴ് റൺസ് എന്ന നിലയിലാണ് ഇന്ത്യ ഈ ഓവർ ആരംഭിച്ചത്. മുപ്പത്തിരണ്ട് റൺസുമായി ഓപ്പണറായ കെ എൽ Rahul ഉം ഒരു റൺസ് മാത്രമെടുത്ത് നൈറ്റ് വാച്ച്മാനായി ഇറങ്ങിയ ആകാശ് ദീപുമായിരുന്നു ക്രീസിൽ. ആകാശ് ദീപായിരുന്നു സ്ട്രൈക്ക് നേരിട്ടത്. ആദ്യ ബോളിന് പിന്നാലെ വിക്കറ്റിനായി കാർസിന്റെ എൽ ബി ഡബ്ല്യു അപ്പീൽ, പക്ഷേ അമ്പയർ തള്ളി. അടുത്ത ബോളിൽ റണ്ണില്ല. മൂന്നാം ബോളിന് ശേഷം വീണ്ടും ഒരു എൽ ബി ഡബ്ല്യു അപ്പീൽ, അതും അമ്പയർ തള്ളപ്പെട്ടു. തുടർന്ന് ഇംഗ്ലണ്ട് റിവ്യൂ എടുത്തെങ്കിലും അമ്പയർ കോൾ ശരിവെക്കുകയായിരുന്നു. ഇതിനു പിന്നാലെ നേരത്തെ ബോളിങ്ങിനിടെ കാൽപേശിക്കേറ്റ പരിക്കിന് ആകാശ് ദീപ് മെഡിക്കൽ സംഘത്തിന്റെ സഹായം തേടിയിരുന്നു. ഗ്രൗണ്ടിലേക്ക് വന്ന ഫിസിയോ വലതുകാലിൽ സ്ട്രാപ്പും ചെയ്തു. ഇതോടെ അല്പസമയം മത്സരം തടസ്സപ്പെട്ടിരുന്നു. എന്നാൽ മൂന്നാം ദിനം തങ്ങളുടെ ഓപ്പണർ സാക്രോലി കൈക്ക് പരിക്കേറ്റ ശേഷം സഹായം തേടിയപ്പോൾ കൈയടിച്ച് പരിഹസിച്ച ഇന്ത്യക്കെതിരെ ഇത്തവണ ഇംഗ്ലണ്ട് താരങ്ങളും തിരിയുകയായിരുന്നു. മത്സരം മനഃപൂർവ്വം വൈകിപ്പിച്ച് നാലാം ദിനത്തിലെ ഓവറുകൾ കുറയ്ക്കാനുള്ള ഇന്ത്യയുടെ പ്ലാനാണെന്ന് ആരോപിച്ച് ഇംഗ്ലണ്ട് താരങ്ങൾ ഇന്ത്യയെയും പരിഹസിക്കുകയായിരുന്നു. സ്റ്റേഡിയത്തിലെ ഇംഗ്ലണ്ട് ഫാൻസിൽ നിന്നും അപ്പോൾ കൂവലുകൾ ഉയരുന്നുണ്ടായിരുന്നു. പക്ഷേ Rahul ഉം ആകാശ് ദീപും ഇത് കാര്യമാക്കിയിരുന്നില്ല. മൂന്നാം ദിനം ഇംഗ്ലണ്ട് ഓപ്പണർ സാക്രോലിക്ക് നേരെ ഗില്ല് പരിഹാസത്തോടെ കൈയടിച്ചു വന്നതുപോലെ ബെൻ സ്റ്റോക്സും ചെയ്യുകയായിരുന്നു. പരിഹാസച്ചിരിയോടെ നോൺ സ്ട്രൈക്കറുടെ എൻഡിലുണ്ടായിരുന്ന Rahul ഇന് അരികിലേക്കാണ് സ്റ്റോക്സ് എത്തിയത്. പക്ഷേ Rahul ഇനെ ഇത് ക്ഷുഭിതനോ അസ്വസ്ഥനോ ആക്കിയില്ല. മറിച്ച് ഒരു ചെറുപുഞ്ചിരിയുമായി അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ഇതോടെ സ്റ്റോക്സും പരിഹാസം അവസാനിപ്പിക്കുകയും ചെയ്തു.